വട്ടയപ്പമുണ്ട്, നെയ്യപ്പം, ചുരുട്ട്, മുറുക്ക്, ഉണ്ണിയപ്പം, അച്ചപ്പം, മാവുണ്ട, കുഴലപ്പം. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ഒന്നാന്തരം ഡക്ക് റോസ്റ്റും. ആ കണ്ടിട്ട് മനസ്സും നിറഞ്ഞു, കഴിച്ചപ്പം വയറും നിറയും കേട്ടോ. ഒന്നുണ്ടാക്കി നോക്കേ.
ഹായ്, nirrem Cafeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒരു duck roast ആണ്. ഞങ്ങളുടെ ഒരു ഫാമിലി വ്ളോഗായിട്ടാണ് കാണുന്നത്. എല്ലാവരെയും നമുക്ക് പരിചയപ്പെടാം.
മമ്മിയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി duck roast കേട്ടോ. ആ duck roast ഉണ്ടാക്കി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുത്ത് മുകളിൽ ഇങ്ങനെ ഇടും. ഓഹ്, എന്നാ ടേസ്റ്റാണെന്നറിയോ. അതിൻ്റെ കൂട്ടത്തിൽ വട്ടയപ്പവും പിന്നെ ഈ കാണുന്ന പലഹാരങ്ങളുണ്ടല്ലോ, എല്ലാം പണ്ട് കാലങ്ങളിൽ വീട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതൊന്നും ഉണ്ടാക്കിയതല്ല, എല്ലാം മേടിച്ചു ആ പഴയ ഓർമ്മയിൽ കേട്ടോ. അങ്ങനെ ഡക്ക് റോസ്റ്റും വട്ടയപ്പവും ഈ പലഹാരം എല്ലാമായിട്ട് ടേബിൾ സെറ്റ് ചെയ്തു.
ഇന്നെന്ത് ചെയ്യാൻ പോ?
നമ്മളിന്ന് നമ്മുടെ മമ്മിയുടെ duck roast കഴിക്കാൻ പോവാ.
ആണോ? ഓക്കേ. അമ്മമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് duck roast?
ഇനി നമ്മുടെ മമ്മിയുടെ ഡക്ക് റോസ്റ്റിലെ ഏറ്റവും ബെസ്റ്റ്.
നാത്തൂനെ, duck roast ഏത് കൂട്ടി കഴിക്കാനാ ഇഷ്ടം?
പാലപ്പം.
പാലപ്പം. അപ്പം അല്ല, വെള്ളപ്പം അല്ല, ആണോ?
പാലപ്പം
ഓ, അമ്മാമ്മയ്ക്കോ?
അപ്പം എന്തുവാണത്? എനിക്കും പാലപ്പം.
ശരിക്കും? ഓക്കെ. കൊള്ളാമേ. എന്തുണ്ട് വിശേഷം? സുഖാണോ?
ആ ആ
കൊള്ളാണ്. ചെടിയൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
ആ എങ്ങനുണ്ട് പറ.
നന്നായിരിക്കുന്നു.
ചുളാമ കണ്ടപ്പോൾ എനിക്ക് 10-40 വർഷം മുന്നിലത്തെ കാര്യങ്ങൾ ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ? പണ്ട് എറണാകുളത്തായിരുന്ന സമയത്ത് ചുളാമയ്ക്ക് ഈ ഫ്ലവർ ഷോയിൽ ഹോം ഗാർഡൻ കാറ്റഗറിയിൽ എന്നും പ്രൈസ് കിട്ടുമായിരുന്നു. എത്ര മനോഹരമായ ഗാർഡനായിരുന്നു എന്നറിയോ എറണാകുളത്തെ. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഗാർഡനും ഭംഗിയാണ്.
മമ്മി, duck roast ഉണ്ടാക്കാൻ റെഡിയാണോ?
റെഡിയാ.
എൻ്റെ മമ്മി സൂസമ്മ, മാവി ജോളാമ്മ. എന്തുണ്ട് ജോളാമ്മ പഴയ കാര്യങ്ങൾ ക്രിസ്മസിനെ പറ്റി പറയാന്?
പണ്ട് ക്രിസ്മസ് എന്ത് രസമായിരുന്നു. ബീച്ചാനും എല്ലാവരും ഉള്ളപ്പം പടക്കം പൊട്ടിക്കലും എല്ലാമായിട്ട് ഒരുപാട് പടക്കം എല്ലാം രാത്രി ഒരു 1 മണി വരെയും പടക്കം പൊട്ടിച്ച് അങ്ങനെ ആയിരുന്നു.
പണ്ട് കാലങ്ങളിൽ ചെറുപ്പത്തിൽ സിനിമയ്ക്ക് പോകുമായിരുന്നോ?
സിനിമയ്ക്ക് പോകുമായിരുന്നു.
ആണോ? അമ്മച്ചിയും വരുമോ?
അമ്മച്ചിയും വരുമായിരുന്നു സിനിമയ്ക്ക്.
ജോളാമ്മയുടെ ചെറുപ്പത്തിലപ്പം നമ്മുടെ അമ്മച്ചി എന്ന് പറയുമ്പം ചേട്ടൻ കൊണ്ടുവരുന്നോ?
ചട്ടയും മുണ്ടും.
ആണോ? ഞാൻ ഞങ്ങളുടെ അമ്മച്ചിയെ കാണിക്കാമേ. കാണുന്നതാണ് ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചി.
അമ്മയുടെ ചെറുപ്പത്തിൽ അടൂരെ ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു? അവലപ്പം സ്റ്റൂ ആയിരുന്നോ?
പണ്ട് മുതൽ രാവിലെ അപ്പവും സ്റ്റൂവും, പിന്നെ ഉച്ചയ്ക്ക് എല്ലാ ഇറച്ചിയും കാണും, ചിക്കൻ കാണും, ബീഫ് കാണും, അങ്ങനെ എല്ലാം കാണും.
ഓക്കെ. ആ
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വീട്ടിലെ കോഴിയാ.
ആ വീട്ടിലെ കോഴിയാ. ജോളാമ്മ ഓടിച്ചിട്ട് പിടിക്കുമായിരുന്നോ?
ഇല്ല ഇല്ല.
ഞങ്ങളെ മമ്മി ഒരുപാട് ഓടിച്ചിട്ട് കോഴി പിടിപ്പിച്ചിട്ടുണ്ട്. ചില നമുക്ക് ഇവിടെ അന്നേരം ഈ കോൾഡ് സ്റ്റോറേജോ
ആ പിന്നെ
സ്ത്രീകളാരേലും വന്നാലും അന്നേരം കോഴിയെ ഓടിച്ചിട്ട് പിടിച്ച്
കോഴി ഓടിച്ചിട്ട് പിടിച്ച് റോസ്റ്റ് ആക്കാറുണ്ട്.
ആ പിന്നെ അന്നൊക്കെ എല്ലാവരും കൂടെ കൂടി പശു കിടാവിനെയും പശുവിനെയും ഒക്കെ വാങ്ങി കൊന്ന് ഇറച്ചി ഇവിടെ വാങ്ങിക്കും.
അതെനിക്ക് ഓർമ്മയുണ്ട്. ആ ക്രിസ്മസ് ആണല്ലേ?
അന്നേരം ചിക്കനും കാണും, ബീഫും കാണും,
ഓ, അപ്പൊ നല്ല ബീഫായിരുന്നു തന്നെ അന്ന് കിട്ടിക്കൊണ്ടിരുന്നേ.
ആ ആടും കാണും.
ആണോ? ആടുണ്ടോ?
ആടിനെയും അന്നിങ്ങനെ കൊന്ന എടുക്കുന്ന ആട്ട.
ഇപ്പം ജോളാമ ഏകദേശം പറയുന്ന ഒരു 10 7 65 വർഷം മുന്നിലത്തെ കാര്യമല്ലേ പറയുന്നത്?
ആ ആ ആ
65. ഇപ്പം ജോളാമയ്ക്ക് 70 വയസ്സായി.
എനിക്ക് 77 വയസ്സ്.
75 77 വയസ്സായി.
ആ
ഓക്കെ. മീനുണ്ടായിരുന്നോ അന്നേരം?
മീനുണ്ട് മീനുണ്ട് മീൻ
മീനുണ്ട്.
പക്ഷെ ഇപ്പോഴത്തെ പോലെ നല്ല നെയ്മീനൊക്കെ ആ സമയത്ത് കിട്ടുമായിരുന്നോ?
പിന്നെ എല്ലാ മീനും ഉണ്ട്.
പിന്നെ എല്ലാ മീനും കിട്ടും.
ആണോ?
ഇന്നത്തെക്കാട്ടി കൂടുതൽ മീൻ അന്നുണ്ട്. നല്ല മീനുമാ. വാളയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ വാളയാ. ഇപ്പോഴത്തെ ഒക്കെ മരുന്നും ഇട്ട് ഫ്രീസറിലും ഒക്കെ വെച്ചതല്ലേ. നല്ല ഫ്രഷായിട്ടുള്ള വാളയും കരിമീനും ബാക്കി മീനുകളെല്ലാം ഉണ്ട് അന്ന്.
ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോകാമേ. ശരിക്കും ഞങ്ങൾ വരുന്നതിൻ്റെ മുന്നേ തന്നെ നാത്തൂൻ ചേച്ചി താറാവിനെല്ലാം മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് കാലത്ത് നമ്മൾ ആലപ്പുഴയിലോട്ട് പോകുമ്പം കുട്ടനാടിൻ്റെ അവിടെ വെച്ചാണ് താറാവും താറാവ് മുട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. ഇപ്പം നമുക്ക് തിരുവല്ലയിലെല്ലാം നല്ലത് കിട്ടുന്നുണ്ട്. ഒരു ഉരുളിയാണ് വെച്ചേക്കുന്നത്. അതിനകത്തോട്ട് നമുക്കെല്ലാം ആദ്യം ഒന്ന് വഴറ്റി തുടങ്ങാം. നമുക്ക് തുടങ്ങിയാലോ പാചകം? അമ്മയാണ് ഉരുളിക്കകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ ഡക്ക് റോസ്റ്റിന്. അമ്മ എത്ര താറാവ് എടുത്തേക്കുന്നത്? എല്ലാം കൂടെ എത്ര കിലോ വരും?
4 കിലോ
4 കിലോ
ഓക്കെ. ഇനി എന്തിടുന്ന? ഇഞ്ചി വെളുത്തുള്ളി ഇതാണ്ട് ഇവിടെ ഉണ്ട് വെളുത്തുള്ളി കുറച്ച്. ഓക്കെ, ഇടട്ടെ. കരിയാപ്പല വേണ്ടേ?
വേണം വേണം. അത്രയും പോരെ.
വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി കരിയാപ്പില ഇട്ട് ആദ്യം വഴറ്റി. ഇനിയും കൊച്ചുള്ളിയാണ് ഇടേണ്ടത്. സവാള എടുക്കില്ല കേട്ടോ, കൊച്ചുള്ളി തന്നെ ഇട്ടാലേ ആ രുചി കിട്ടത്തുള്ളൂ.
ജോളാമ്മടയിലോട്ട് കൊടുക്കടി. ജോളാമ്മ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞു.
കൊച്ചുള്ളി ഇടുവാണേ.
ഇച്ചിരി ഉപ്പിടായിരുന്നല്ലേ, പെട്ടെന്ന് വഴന്നു വരും.
അത് സവാളയ്ക്കാണ്.
ഞാനേ ഇച്ചിരി ഉപ്പിടുവാണേ, പെട്ടെന്ന് വഴന്നു വരാനേ.
അല്ല, മുളക് പൊടി എടുക്കണം.
അമ്മ മുളക് പൊടി ഒന്ന് കാണിച്ചെടുക്കൂ.
മമ്മി ഇപ്പം മുളക് പൊടിയാണ് എടുക്കുന്നത്. ഏകദേശം ഒരു 6 സ്പൂണാണ് എടുക്കുന്നത്. അതായത് കാശ്മീരി ചില്ലിയും എരിവുള്ള ചില്ലിയും കൂടെ പാതി പാതി അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മുളക് പൊടി ഇട്ടേക്കുന്നത്. ഒരു 6 ടേബിൾ സ്പൂൺ എടുത്തു. ഇപ്പം മമ്മി 6 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്, എരിവുള്ളതും കാശ്മീരി ചില്ലിയുമായിട്ട്. പിന്നീട് മിക്സ് ചെയ്ത് വന്നപ്പോൾ ഇച്ചിരി എരിവ് കുറവാണെന്ന് തോന്നി. അത് പിന്നീട് ഒരു 2 ടേബിൾ സ്പൂൺ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 8 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 3 ടീസ്പൂൺ പെപ്പർ പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി.
മഞ്ഞൾ ഇച്ചിരി ഇടുവാണേ. കുരുമുളക് പൊടി ഇടത്തില്ലേ?
എരിവുണ്ട്.
കുരുമുളക് പൊടി ഇടത്തില്ലേ? കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കുക.
ഈസി
തല കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്.
എടി, നമ്മൾ
വെള്ളം ഒഴിച്ചിട്ട്
മല്ലിയില എടുക്കുന്നത്.
അത് മല്ലിയില ഇടത്തില്ല.
ഇതിപ്പം 3 താറാവാണ് എടുത്തേക്കുന്നത്, ഏകദേശം 4 കിലോ. ആദ്യം വെളിച്ചെണ്ണ വെച്ചു, ഇഞ്ചി വെളുത്തുള്ളി വഴറ്റി അതിനകത്തോട്ട് ചുമന്നുള്ളി ഇട്ടു, സവാള ഇടല്ലേ, കരിയാപ്പില ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്തു. ഇത് വഴണ്ട് വരുമ്പോഴാണ് നമ്മളിനി മസാല ഇടുന്നത്.
അമ്മ എന്തെടുക്കുന്നത്? ആ അത് അമ്മ ഇപ്പം കുരുമുളക് പൊടിയാണ് ഇടുന്നത്. എത്ര സ്പൂൺ ഇട്ടു അമ്മേ? എത്ര സ്പൂൺ ഇട്ടു?
3 സ്പൂൺ.
ഓക്കെ, 3 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അമ്മി
കരിയാപ്പില.
കരിയാപ്പില കുറവാണ്, കുറച്ചുകൂടി കരിയാപ്പില ഇടട്ടെ. നല്ല ഫ്രഷ് കരിയാപ്പില പറിച്ചെടുത്തോണ്ട് വന്നതാണ്.
ഉപ്പിട്ടായിരുന്നു.
ഇച്ചിരി ഇട്ടിട്ടുണ്ട്, ഇച്ചിരി ഇട്ടിട്ടില്ല, ഒരു അര ടീസ്പൂൺ കൂടുതൽ ഇട്ടിട്ടുള്ളൂ. ഇത് 4 കിലോ താറാവുണ്ട്.
തൈരും ഉപ്പും പുരട്ടിയിട്ട് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണേ.
തൈരും ഉപ്പും പുരട്ടി വെച്ചു. എന്നിട്ട് വെള്ളം ഒഴിച്ച് കഴുകി വാരി എടുത്ത് പാലാ വെച്ചേക്കും.
അരപ്പിടുക.
ആ അരപ്പിടും. ഓക്കെ, അരപ്പിടുവാണ് ഇപ്പോഴേ.
നമുക്ക് മല്ലിയില.
മുളക് പൊടി അത് മതിയോ?
ഇത്തിരി വെള്ളം ഒഴിച്ച് കരിയ.
പാത്രം ഒന്ന് കഴുകി ഒഴിക്കുവാണേ. ഉടനെ ഒഴിക്കണ്ട കേട്ടോ, അതൊന്ന് വഴണ്ടു വരട്ടെ. ഇനി ഇളക്കാം.
ഒത്തിരി ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ അമ്മേ.
ഉം. എന്താ?
ഇങ്ങോട്ടേക്ക് അവ വെളിച്ചെണ്ണ ഒഴിക്കണം. ഇങ്ങോട്ടേക്ക് അമ്മ അമ്മ ഇങ്ങോട്ട് നോക്കൂ. ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ ഒഴിക്കണേ.
മുളക് പൊടി ഇച്ചിരിയുടെ വേണം.
ഞങ്ങൾ ആദ്യം ഇട്ട മുളക് പൊടി ഇച്ചിരി കുറഞ്ഞു പോയി. 6 ടേബിൾ സ്പൂണല്ലേ ആദ്യം ഇട്ടത്. എൻ്റെ കൂട്ടത്തിൽ മമ്മി ഇപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 8 ടേബിൾ സ്പൂൺ. ഞാൻ ആദ്യമേ അങ്ങനെ പറഞ്ഞായിരുന്നു 8 എന്നുള്ളത്. 8 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തേക്കുന്നത് 4 കിലോ ഡക്കിന്.
ഒഴിച്ചേക്കട്ടെ.
ഉം.
ഞാൻ വെള്ളം പറ്റാതെ നോക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും ഇപ്പോൾ ഇടുന്നുണ്ട്.
വിനാഗിരി ഒഴിക്കത്തില്ലയോ? ഒഴിക്കുമല്ലോ അല്ലേ?
ഉം.
അല്ലേ മോളെ, ഒഴിക്കുമല്ലോ.
ഇനി
എന്നാ ഒരു ശകലം വിനാഗിരി അതിൽ ഒഴിച്ച് മോളെ, അന്നേരം അടി പിടിക്കത്തില്ല.
ആണോ?
ആ
ഇറച്ചിയിട്.
ഇറച്ചി ഇടാൻ പോണോ അമ്മേ?
ഉം.
നിക്ക് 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 നിക്ക്.
മമ്മി കയ്യെത്തിട്ട്.
ആ ഓക്കെ ഇട്ടോ.
താറാവിനെ ആരും ശരിയാ.
നമ്മൾ
നമുക്ക് തിരുവല്ല ഇന്ന് തന്നെ താറാവ് കിട്ടി ചൂടാമേ. നല്ല ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയായിട്ടാണ് കിട്ടിയത്.
മസാല എല്ലാം ഇട്ട് താറാവ് അടുപ്പത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. വിനാഗിരി ഇട്ടാൽ പെട്ടെന്ന് വേവോ?
ഓ, അടി പിടിക്കത്തില്ല.
ആണോ?
മതി മതി, ഒരുപാട്
2 ടേബിൾ സ്പൂൺ ഒഴിച്ചോമേ വിനാഗിരി.
ഉം.
2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ വിനാഗിരി ഒഴിക്കുന്നത് എന്തിനാ? എന്താ
ഇറച്ചി വേകാനും പിന്നെ അരപ്പൊന്നും അടി പിടിക്കത്തില്ല. ചെറു വിനാഗിരി ഒഴിച്ച്
ആണോ?
ഉപ്പ് നോക്കടി.
ഉപ്പ് നോക്കണേ.
ഇച്ചിരി തൊട്ട് നോക്ക്. സ്വല്പം കൂടെ വേണോ?
ഉപ്പുണ്ട്. അല്ല, ഇപ്പൊ ഇച്ചിരി വിനാഗിരിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ഉണ്ടോ?
വിനാഗിരി.
ഇവിടെ രുചി മുന്നോട്ട്.
ആ സാരമില്ല.
നമ്മൾ തക്കാളി ഇടത്തില്ലേ നമ്മൾ താറാവിന്?
ഓ ഇല്ല.
ഇനി ഇതിന് എണ്ണ ഇറങ്ങണോ?
ആ, ഒന്നൂടെ വേണ്ടിയിട്ട് ഈ പാത്രത്തിലോട്ട് ആക്കാം.
പ്രഷർ കുക്കറിലല്ലേ വെക്കണ്ടേ?
പ്രഷർ കുക്കറി കൊള്ളത്തില്ല.
എന്നാ പിന്നെ ഉരുളിയിലിരുന്നാ പോരെ?
ഇതിലിരിക്കട്ടെ, ഇതിൽ അടച്ചു വെക്കാൻ അവിടെ കൊള്ളാം.
ഉരുളി വെക്കുന്നല്ലേ ടേസ്റ്റ്.
എന്തിനാ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റുന്നത്?
ഇതിൽ വെക്കടി. ഇതിലാവുമ്പോൾ ഇങ്ങനെ തിങ്ങി ഇരുന്ന് നല്ല അടച്ച് വേകും. ഈ ഉരുളിയാണെങ്കിൽ പെട്ടെന്ന്
ആണോ? മാറ്റാറായോ?
ആ എടുത്തോ, ഇനി എടുത്തോ.
ഓക്കെ, ഇത് ഞാൻ ഈ പാത്രത്തിലോട്ട് മാറ്റുവാണ്. സാധാരണ രീതി പ്രഷർ കുക്കറിലാണ് ഇടുന്നത്. ഇതിപ്പം കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് പ്രഷർ കുക്കറിൽ ഇടുന്നില്ല. പ്രഷർ കുക്കറിലാണെങ്കിൽ എത്ര നേരം കൊണ്ട് വേവും?
പ്രഷർ കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ഏകദേശം ഒരു 4-5 വിസിൽ. അത് ഓരോന്നിനും ഓരോ വേവായിരിക്കും. ഡക്ക് വേവാൻ വെക്കുന്നത് നല്ല കട്ടിയുള്ളൊരു പാത്രമായിരിക്കണം കേട്ടോ. അടിയിൽ കുറച്ച് കരിയാപ്പിലൊക്കെ ഇട്ടിട്ട് ഞാൻ ആ ഇറച്ചി അങ്ങോട്ട് മാറ്റുക.
കായപ്പൊടി ഇടുവാണെങ്കിൽ മുമ്പേ വഴറ്റിയതിലായിരുന്നു ഇടേണ്ടത്. 1 ടീസ്പൂണോളം ഇട്ട്.
അതിനാ സുഷ്മ
കായപ്പൊടി.
താറാവ് വേകാൻ ആവശ്യമായിട്ട് വെള്ളം ഒഴിക്കണേ. ഇപ്പം ഉരുളി കഴുകിയിട്ട് ഞങ്ങളിതിനകത്തോട്ട് വെള്ളം ഒഴിക്കും.
ചീനച്ചട്ടി ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകി അങ്ങോട്ട് ഒഴിക്കാം.
ആ ഓക്കെ.
ചെയ്യാം.
കുറച്ച് വെള്ളം ഒഴിക്കുവാണേ. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചാൽ നല്ലതാണ്.
ഇറച്ചി പാകത്തിന് അല്ല, വെള്ളം പാകത്തിനുണ്ടോ സുഷ്മ?
ഇല്ല, വേണം.
വീണ്ടും ഇനി അത്
വേവാൻ ആവശ്യമായ വെള്ളം ഒഴിക്കുകയാണ്. പ്രഷർ കുക്കറിലാണെങ്കിൽ ഇത്രയും വെള്ളമൊന്നും ഒഴിക്കണ്ട, പെട്ടെന്ന് വേവുമല്ലോ. അടിക്ക് പിടിക്കാതിരിക്കാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഒഴിക്കുമ്പോഴും വെള്ളം ഒത്തിരി അങ്ങ് കൂടിപ്പോലെ കേട്ടോ. duck roast ഉണ്ടാക്കി വരുമ്പോൾ അതിൻ്റെ രുചി പോവും.
കുറച്ച് വെള്ളം കൂടെ ചേർക്കുവാണ്.
ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്, ഇളം ചൂടുവെള്ളം.
മതി.
ഉപ്പുണ്ടോന്ന് നോക്കിയല്ലേ? ഇച്ചിരി കൂടെ വേണ്ടി വരും.
വെള്ളം ഉപ്പ് ഇച്ചിരി കൂടെ നോക്കിയേ.
ഇല്ല, നോക്കി സുഷ്മ,
കുറച്ചുകൂടെ ഉപ്പ് വേണോ അമ്മേ? ഇനിയിപ്പം വെള്ളമെല്ലാം വീണില്ലേ?
സുഷ്മ
കുറച്ചുകൂടെ ഉപ്പ് വേണം.
നോക്കി.
മതിയോ?
അടയ്ക്കുന്നതിൻ്റെ മുന്നേ കുറച്ചുകൂടെ കരിയാപ്പില ഇടുവാണേ. ഇനിയിപ്പം ഇത് തിളയ്ക്കട്ടെ. തിള വന്നല്ലേ? ഓക്കെ, നല്ല തിള വരുന്നുണ്ട് കേട്ടോ.
ഓരോ താറാവും ഓരോ വേവായിരിക്കും. ഏകദേശം ഒരു 30 മിനിറ്റ് അല്ലെങ്കിൽ 1 മണിക്കൂർ ഇതിൻ്റെ അകത്ത് എന്താണേലും വെന്ത് വരും.
4 പ്ലേറ്റ്.
ഡക്ക് നല്ലപോലെ വെന്ത് എണ്ണ തെളിഞ്ഞ് വരണം, അതാണ് എൻ്റെ കണക്ക്.
ഓക്കെ, തിളച്ചോണ്ടിരിക്കുകയാണ്. ഇതിന്റെ സ്ലോ കുക്ക് ചെയ്യട്ടെ,
അടച്ചിരിക്കട്ടെ. ആഹാ, എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു 45 മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇറച്ചി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ ചാറ് പരുവത്തിന് നോക്കി നമുക്കിത് തീ ഓഫ് ചെയ്യണം. ഇത് കണ്ടോ, എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നിങ്ങനെ. ശരിക്കും ഡക്കിന് എണ്ണ ഇച്ചിരി കൂടുതലാണ് വരുന്നത്, അതിൽ നിന്ന് തന്നെ വരുന്നതാണ് കേട്ടോ, നമ്മൾ ഒഴിച്ചതൊന്നുമല്ല. അത്രയും എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് എടുത്ത് മാറ്റിക്കളയാം കേട്ടോ. എന്നാലും അതോടുകൂടി തന്നെ വിളമ്പുന്നതാണ് അതിൻ്റെ ഒരു രുചി. ഡക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനിയും സ്റ്റൗ ഓഫ് ചെയ്യണേ. നമ്മൾ സെർവ് ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് ഒരു പൊട്ടറ്റോ എടുത്ത് തിന്നായിട്ട് റൗണ്ടായിട്ട് സ്ലൈസ് ചെയ്തിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത് വെക്കണം. സെർവ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മളതിട്ട് അലങ്കരിക്കത്തുള്ളൂ. കൊള്ളാമേ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പണ്ട് താറാവായിരുന്നോ ചിക്കൻ കറിയായിരുന്നോ കൂടുതൽ എടുത്തോണ്ടിരുന്നത്?
താറാവിനെ അങ്ങനെ ഇവിടെ അങ്ങനെ എടുക്കാറില്ല, കോഴിയാ.
ആണല്ലേ?
കോഴി.
താറാവ് എന്നുമല്ല നമ്മുടെ ഇങ്ങോട്ട് വന്നു തുടങ്ങിയത്.
താറാവ് അന്നും ഉണ്ട്, പക്ഷേ
താറാവുണ്ട് ഇപ്പോഴാ കൂടുതലായി.
പക്ഷെ നമ്മൾ ആലപ്പുഴ സൈഡിൽ പോകുമ്പോഴല്ലേ താറാവ് കിട്ടത്തുള്ളായിരുന്നു പണ്ട്.
ആ ആ
അവിടുന്നാ നമ്മൾ താറാവ് അന്നും ഇപ്പം കുറച്ച് വർഷമേ ഉള്ളൂ തിരുവല്ലയിലോട്ടൊക്കെ വന്നു തുടങ്ങിയിട്ട് ഇത്ര
ആ ആ
ഈസ്റ്ററൊക്കെ ആകുമ്പോൾ വണ്ടിയിൽ സൈക്കിളെ കൊണ്ട് നടക്കും
താറാവോ.
ആ
താറാവ്.
ആ അത് ശരി.
ആ കൊണ്ടുവരാം.
ഇവരെ രണ്ടുപേരെയും പറയുമ്പോ ഇവരുടെ കൂട്ടത്തിൽ ഒരാളൂടെ ഉണ്ടായിരുന്നു, ഏലിക്കുട്ടി അമ്മ.
ഇവരും നാത്തുമാരും മൂന്ന് പേരും ഉണ്ടല്ലോ, ഭയങ്കര കൂട്ടുകാരായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറമ്പിൽ പോയിട്ട് കുറച്ച് വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് വന്നു കേട്ടോ. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ duck roast എന്ത് കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം? ഞങ്ങൾ ഇന്നിവിടെ വട്ടയപ്പമാണ് വയ്ക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വട്ടയപ്പം വെച്ച് കഴിച്ചു നോക്കിയത്, സൂപ്പറായിരുന്നു കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പലഹാരങ്ങളാണ് ഈ കാണുന്ന എല്ലാം. ഇതെല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം നമ്മളങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഈ കാണുന്നതിൽ പണ്ട് കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ് കുഴലപ്പം, മാവുണ്ട, മുറുക്ക്. ഇത് ശരിക്കും അമ്മ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. ശരിക്കും അതിൻ്റെ ഒരു ഓർമ്മയിലാണ് ഇതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തത്. ശരിക്കും ഈ അത്രയും പലഹാരങ്ങൾ പണ്ടുണ്ടാക്കാനുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് മമ്മിയോട് പറയും, സൂസമ്മോ നമുക്ക് ഇച്ചിരി കൊള്ളപ്പം ഉണ്ടാക്കിയാലോ, അല്ല കുറച്ച് മാവുണ്ട ഉണ്ടാക്കിയാലോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരുടെ ടേബിൾ സെറ്റ് ചെയ്യുക. നാത്തൂനും അമ്മാമ്മയും ഞാനും എല്ലാം കൂടെ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ശരിക്കും ടേബിൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ.
ചാറ് മതി, ചാറ് മതി,
മതിയോ?
മതി.
വട്ടയപ്പമുണ്ട്, നെയ്യപ്പം, ചുരുട്ട്, മുറുക്ക്, ഉണ്ണിയപ്പം, അച്ചപ്പം, മാവുണ്ട, കുഴലപ്പം. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ഒന്നാന്തരം ഡക്ക് റോസ്റ്റും. ആ കണ്ടിട്ട് മനസ്സും നിറഞ്ഞു, കഴിച്ചപ്പം വയറും നിറയും കേട്ടോ. ഒന്നുണ്ടാക്കി നോക്കേ. നാത്തൂന് ആ duck roast അങ്ങോട്ട് കൊണ്ടുവച്ച് അതിൻ്റെ മുകളിൽ ആ പൊട്ടറ്റോ ഫ്രൈസും കൂടെ അങ്ങോട്ട് ഇട്ട്, നമ്മൾ റെഡിമെയ്ഡ് ഫ്രൈസ് ഇടല്ലേ, നമ്മൾ തന്നെ വറുത്തതാണ് ഇടേണ്ടത്. ആ ഗ്രേവിയുമായിട്ട് അതങ്ങോട്ട് സോക്കായി വരും. ആ വട്ടയപ്പമായിട്ട് കഴിച്ചു നോക്കണം കേട്ടോ. പലർക്കും പലതാണ് ഇഷ്ടം. ചിലർക്ക് പൊറോട്ടയാണ് ഇഷ്ടം, ചിലപ്പം പാലപ്പം, ചിലർക്ക് വെള്ളയപ്പം. എന്തിഷ്ടമാണോ അത് ഈ റെസിപ്പിയുമായിട്ട് കൂട്ടി നോക്കുക കേട്ടോ. സൂപ്പർ ഡക്ക് റോസ്റ്റാണ്. ഇച്ചിരി ഗ്രേവിയായിട്ടാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. ഈ കാണുന്നതിലെ ഒരു പലഹാരം, അതായത് അച്ചപ്പം, ഞാൻ ആദ്യമായിട്ട് പാചകം ചെയ്ത് പഠിച്ചത് കേട്ടോ. അത് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. ജോളാമേ, duck roast ഏതിൻ്റെ കൂടത്തിൽ കഴിക്കുന്ന ഏറ്റവും ഇഷ്ടം? വട്ടയപ്പമാണോ അപ്പമാണോ അതോ പൊറോട്ട ചപ്പാത്തിയോ?
പൊറോട്ടയായിരിക്കും നല്ലത്.
ആണോ?
മമ്മിക്ക് ഏതാ ഇഷ്ടം?
ആണോ?
ഞാൻ വട്ടയപ്പം കൂട്ടി കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഈ പ്രാവശ്യം വട്ടയപ്പവും ഡക്ക് റോസ്റ്റുമാണ് ട്രൈ ചെയ്യുന്നത്. ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമോ? ശരിക്കും ആദ്യം പറഞ്ഞ പോലെ ഡക്ക് കുറച്ച് നേരം തൈരിലും ഉപ്പിലും സോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷമേ ഇങ്ങനെ ഉണ്ടാക്കാവൂ കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു താറാവ് റോസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. ഞങ്ങൾ കുമ്പനാട്ടുകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നുണ്ട് ക്രിസ്മസിന് കേട്ടോ, Christmas carol.
Merry Christmas and Happy New Year.